രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഇപ്പോൾ ഏഷ്യയിൽ യുദ്ധം നടക്കുന്നുണ്ട്. യുദ്ധമല്ല, സംഘർഷമാണ്.
ഉം.
ലോകത്തെവിടെയും സംഘർഷം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നാറ്റോ രാജ്യങ്ങളൊക്കെ തന്നെ ഏതൊരു സമയവും, നമ്മൾ ഈ പുരുഷുമൊക്കെ പറയുന്ന പോലെ ഏത് നിമിഷവും ഒരു യുദ്ധത്തിന് തയ്യാറായിരിക്കണം എന്ന് പറയില്ലേ മീശമാധവനിൽ, അതുപോലെ ഇവർ തയ്യാറെടുത്തിരിക്കുകയാണ്.
ഉം.
അത്തരത്തിൽ ഒരു ലോകത്തെല്ലായിടത്തും ഒരു സമാധാനം അസ്ഥിരമാകുന്ന ഒരു ആകുന്ന ഒരു അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്.
ഇല്ലായ്മയുണ്ട്, അസ്ഥിരമാകുന്ന അവസ്ഥ.
പ്രത്യേകിച്ച് ട്രംപ് വന്നതിന് ശേഷം ഇതെല്ലാം സമാധാനത്തിന് നോബൽ പ്രൈസ് വാങ്ങിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് പുള്ളി. പക്ഷേ പുള്ളി ദിവസേന യുദ്ധം അടുക്കി അടുക്കി കൂട്ടുകയാണ്.
ഉം.
എന്തായാലും ഇപ്പം ഈ ഏഷ്യയിൽ നിന്ന് കേൾക്കുന്ന ഏറ്റവും പുതിയ വാർത്ത കംബോഡിയയും തായ്ലൻഡും തമ്മിൽ യുദ്ധത്തിലാണ്. അതിൻ്റെ കാരണം രണ്ട് ക്ഷേത്രങ്ങളാണെന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രങ്ങളെ ചൊല്ലിയുള്ള തർക്കമാണ്. ഇവരൊക്കെ ഏത് നൂറ്റാണ്ടിലാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇതിലൊരു പ്രശ്നം എന്തെന്ന് പറഞ്ഞാൽ ഈ തായ്ലൻഡിൻ്റെ പാട്രോൺ രാജ്യം എന്ന് പറയുന്നത് അമേരിക്കയാണ്.
ഉം.
അപ്പോൾ ട്രംപിന് ഈ യുദ്ധവും കൂടെ നിലവിൽ ആശാൻ്റെ കയ്യിൽ ആറേഴ് സ്ഥലത്ത് ഉണ്ട്,
അതെ, ആറ് യുദ്ധമുഖങ്ങളാണ്.
ആ ആറ് യുദ്ധമുഖങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അവിടെ ഇനി ഏഴാമതും കൂടെ ഇറക്കി വെക്കേണ്ടി വരുമെന്നുള്ള ഒരു കാര്യമുണ്ട്. അപ്പം അത്തരത്തിലേക്ക് ഒക്കെ പോവുമോ, അതോ അതിന് മുന്നേ തന്നെ ഇത് പരിഹരിക്കപ്പെടാനുള്ള സാധ്യതയാണോ കാണുന്നത്?
അത് ഏത് രീതിയിൽ എത്തിച്ചേരും എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം ഇതൊരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണെന്ന് വിജയ് തന്നെ പറഞ്ഞല്ലോ.
അതെ.
ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ച് അത് വലിയൊരു വിഷയം തന്നെയാണ്. അല്ലെങ്കിൽ ഒരിക്കലും അതൊരു സംഘർഷത്തിലേക്ക് പോവില്ലല്ലോ.
ഉം. ഉം.
ഇത് അവർ ഈ പറയുന്ന ക്ഷേത്രത്തിലേക്കൊക്കെ വരുമ്പോൾ ഈ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേരിൽ തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. പല പല സമയങ്ങളിലായിട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്.
ഉം.
ഇവർ തമ്മിൽ ഏതാണ്ട് എണ്ണൂറ് കിലോമീറ്റർ അതിർത്തിയാണുള്ളത്.
ആ.
കംബോഡിയ ഫ്രഞ്ച് കോളനിയുടേതായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം.
അവരാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വരെ കംബോഡിയ ഭരിച്ചത്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ അതിർത്തി കരാർ നിലവിൽ വരുന്നത് പോലും. പിന്നീട് തായ്‌ലൻഡ് ഈ കരാറിനെ എതിർക്കുകയാണ്. കാരണം പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചിട്ടുള്ള ഖമർ ക്ഷേത്രം എന്ന് പറ അറിയപ്പെടുന്ന പ്രിയവിഹിർ കംബോഡിയയുടെ കംബോഡിയയുടെ കംബോഡിയയുടേതാണ് എന്ന് പറഞ്ഞതാണ് വിഷയമായത്. ഈ ഖമർ ക്ഷേത്രം എന്ന് പറയുന്നത് വലിയൊരു ഏക്കർ കണക്കിന് ഭൂമിയിൽ നിലകൊള്ളുന്ന ഒരു കാര്യമാണ്.
ഉം.
അപ്പോൾ ഖമർ എന്നത് കംബോഡിയയിലെ പുരാതന നാഗരികതയുടെയും ഭാഷയുടെയും കൂടി പേരാണ്.
ഉം. ഓ.
അതായത് ആ ഒരു രാജവംശത്തിന്റെ കൂടി പേരാണ് എന്നാണ് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനെ ഖമർ സാമ്രാജ്യം എന്നുകൂടി അതുകൊണ്ട് തന്നെ പറയാറുണ്ട്.
ഉം.
ഈ സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ഈ ഖമർ ക്ഷേത്രം എന്ന് മറ്റൊരു പേരിൽ അറിയപ്പെടുന്ന അങ്കോർ വാട്ട് ക്ഷേത്രം.
ഉം. ഉം.
എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മതപരമായിട്ടുള്ള സ്മാരകങ്ങളിൽ ഒന്നാണ് ഈ ഖമർ ക്ഷേത്രം എന്ന് പറയുന്നത്.
ഇതെന്ത് ബുദ്ധക്ഷേത്രങ്ങളാണോ അത്?
ആദ്യം വിഷ്ണു ക്ഷേത്രമായിരുന്നു, പിന്നീട് അത് ജൈനമത ക്ഷേത്രമായി മാറി എന്നാണ് പറയുന്നത്.
ജൈൻ. ആ ആ.
അപ്പൊ ഖമർ ക്ഷേത്രം എന്നതുകൊണ്ട് സാധാരണയായിട്ട് ഈ അങ്കോർ വാട്ട് എന്നതിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
ഇപ്പൊ നിലവിലവിടെ ജൈനന്മാരുണ്ടോ? അത് ബുദ്ധൻ ബൗദ്ധന്മാരാണോ?
ജൈനന്മാരുടേതാണ് എന്നാണ് പറയുന്നത്, ജൈനന്മാരുടേതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ കൂടുതൽ ഇതിലേക്ക് വരുമ്പോൾ ഇത് ചരിത്രപരമായിട്ട് ആദ്യം ഒരു വിഷ്ണു ക്ഷേത്രമായിരുന്നു, പിന്നീട് ബുദ്ധക്ഷേത്രമായിട്ട് മാറി എന്ന് കൂടി പറയുന്നു.
ഉം. ഉം. മാറിയത്. അതെ, ബൗദ്ധക്ഷേത്രമാണ്.
ആ ആ ഒരു ക്ഷേത്രമായിട്ട് മാറി എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പതിനൊന്നാം നൂറ്റാണ്ടിലാണ് ഇതിന്റെ നിർമ്മാണം വരുന്നത്.
ഉം. ഉം.
ഈ ക്ഷേത്രം കമ്പോഡിയ കമ്പോഡിയ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെതാണ് എന്ന് കാണിച്ചതാണ് തായ്ലൻഡിന് എന്താ പറയുക ഇഷ്ടക്കേട് ഉണ്ടാകാനായിട്ട്, അസ്വാരസ്യം ഉണ്ടാകാനുള്ള കാരണം.
ഉണ്ടാകാൻ. ഉം.
കമ്പോഡിയ അന്താരാഷ്ട്ര കോടതിയെ സമീപിക്കുകയാണ്. കോടതി കമ്പോഡിയയ്ക്ക് അനുകൂലമായിട്ട് വിധി പുറപ്പെടു പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ഷേത്രം കമ്പോഡിയയുടെ അതിർത്തിക്കുള്ളിലാണ് എന്ന് കൂടി കോടതി പറഞ്ഞു വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് തായ്‌ലൻഡ് അന്ന് തായ്‌ലൻഡ് ഇത് അംഗീകരിച്ചിരുന്നു, പിന്നീട് ഇത് എതിർക്കുകയാണ്. രണ്ടായിരത്തി എട്ടില് കമ്പോഡിയ ക്ഷേത്രത്തെ ലോക പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കാൻ വേണ്ടി യുനെസ്കോയ്ക്ക് അപേക്ഷ നൽകുന്നു. ഇതോടുകൂടി ഇതൊരു വലിയ തർക്ക വിഷയമായിട്ട് മാറുക കൂടി ചെയ്യുകയാണ്.
ഉം.
അപ്പോൾ രണ്ടായിരത്തി പതിനൊന്നിലും രണ്ട് രാജ്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടി. അന്ന് പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടു.
ഉം.
ഇന്നിപ്പോൾ എൺപത്തിയാറ് രാ ഗ്രാമങ്ങളിൽ നിന്നായിട്ട് നാൽപ്പതിനായിരത്തോളം പേരെ മറ്റും അവിടെ നിന്ന് മാറ്റി താമസിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക്, ഇതിൻ്റെ ഒരു രൂക്ഷമായ ഒരു അവസ്ഥയിലേക്ക് അത് മാറിക്കഴിഞ്ഞിട്ടുണ്ട് എന്ന് പറ അറിയേണ്ടിയിരിക്കുന്നു.
ഉം.
അപ്പോൾ കംബോഡിയൻ സൈന്യം തായ്ലൻഡിലെ ചിയോങ് ജില്ലയിലെ സുരിൻ പട്ടണത്തിലേക്ക് ബി എം ട്വൻറ്റി വൺ റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായിട്ടും ഇതിൽ നിരവധി പേർ കൊല്ലപ്പെട്ടതായിട്ടുമാണ് തായ്‌ലൻഡ് പറയുന്നത്.
ഉം.
ഇതിനുശേഷമാണ് തായ്‌ലൻഡ് ആക്രമണം തുടങ്ങിയത് എന്നാണ് ഈ തായ്‌ലൻഡ് പറയുന്നത് പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പേരിൽ അത് പൊതുവായിട്ടുള്ള ഒരു കാര്യമാണ്, ഇതൊരു വിശ്വാസപരമായിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ പേരിൽ പോലും ഇത്രയും വലിയൊരു വിഷയം രാ ലോകത്ത് ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ രാ ലോകം ലോകം ഇത് ഈ ഒരു നൂറ്റാണ്ടിലും ഏത് കാലത്തേക്ക് പോകുന്നുവെന്ന് വിജയ് ചോദിച്ചതുപോലെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളുടെ ചിന്ത പോവുക കൂടി ചെയ്യുന്നുണ്ട്.
ഉം. ഉം. അതെ. ഉം.
ഈ ഏഴാം നൂറ്റാണ്ടിൽ സ്ഥാപിക്കപ്പെട്ടതെന്ന് കരുതുന്ന ഈ പറയുന്ന അങ്കോർ വാട്ട് എന്ന് പറയുന്നതിന് വിഷ്ണു ലോകം എന്നോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ അർത്ഥം.
ഉം. ഉം.
ക്ഷേത്രത്തിൽ വിഷ്ണുദേവനെ ആരാധിച്ചിരുന്നെങ്കിലും പതിനഞ്ചാം നൂറ്റാണ്ടിലാണിത് ബുദ്ധക്ഷേത്രമായി മാറുന്നത്.
ഉം.
ഇവിടുത്തെ ലിഖിതങ്ങളിൽ പലതും പല്ലവ ഗ്രന്ഥ ഭാഷയിലാണ്.
ഉം. ഉം.
നൂറുകണക്കിന് ബുദ്ധ വിഗ്രഹങ്ങൾ ഇവിടെ സൂക്ഷിച്ചിരുന്നുവെങ്കിലും പത്ത് വിഗ്രഹങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ അവിടെ തലയുള്ള വിഗ്രഹം എന്ന് പറയാൻ പത്ത് വിഗ്രഹം മാത്രമേ ഉള്ളൂ.
ഉം.
മറ്റു വിഗ്രഹങ്ങളിൽ നിന്ന് അർത്ഥമാറ്റപ്പെട്ട തലകൾ അമേരിക്കയിലെയും ഫ്രാൻസിലെയും ഫ്രാൻസിലെയും ഒക്കെ സമ്പന്നരുടെ തോട്ടങ്ങളൊക്കെ അലങ്കാര വസ്തുവായിട്ട് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു എന്ന് നമ്മൾ അറിയുക. അപ്പോൾ പോൾ പോ പോൾ പോർട്ട് സർവ്വസൈന്യാധിപനായിട്ടുള്ള ഖമർ പട്ടാളം അധികാരം കൈയാളിയ എഴുപത്തിയഞ്ച് എഴുപത്തിയെട്ട് കാലഘട്ടത്തിലാണ് ആരാധനാലയങ്ങൾ തകർത്തിട്ടുള്ളത് എന്നാണ്.
ഉം. ഉം.
താംപ്രോഹം ക്ഷേത്രത്തോട് ചേർന്ന് ഈ ഇതിനോട് ബന്ധപ്പെട്ട് അനേക ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ താൻപ്രോഹം ക്ഷേത്രത്തോട് ചേർന്ന് കൂറ്റൻ ആൽമരം ഉണ്ടായിരുന്നു. ഇതിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റി വേരുകൾക്ക് കേടുവരാത്ത വിധത്തിലുള്ള സാങ്കേതിക വിദ്യയിലൂടെയാണ് ഇപ്പോൾ ഇതിനെ നിലനിർത്തിയിട്ടുള്ളത്.
ഉം.
ഇപ്പോൾ ഈ വേരുകൾ ക്ഷേത്രഭിത്തിയുടെ സംരക്ഷണ കവചം കൂടിയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മൺ നമ്മുടെ കേരളത്തിലെ പ്രസിദ്ധമായ മണ്ണാറശാല നാഗരാജ ക്ഷേത്രത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും.
ഉം. അതെ.
ആ നാഗരാജ ക്ഷേത്രത്തിലേത് പോലുള്ള ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത് എന്ന് പറയപ്പെടുന്നു.
അതെ.
അപ്പോൾ പുള്ളുവൻ വീണയ്ക്കും പുള്ളുവൻ കുടത്തിനുമൊക്കെ സമാനമായിട്ടുള്ള സംഗീതോപകരണങ്ങളൊക്കെ വെച്ചിട്ടാണ് ഇവിടെ പാട്ടൊക്കെ പാടാറുള്ളത് എന്ന് കൂടി നമ്മൾ അറിയണം.
അത് ശരി.
അപ്പോൾ ഈ ഈ ഒരു കാര്യം വരുമ്പോൾ ബുധനാഴ്ച അതിർത്തിയിലുണ്ടായ കുഴിബോംബ് സ്ഫോടനത്തിൽ അഞ്ച് തായ് സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട്.
ഉം.
കൊല്ലപ്പെടുകയല്ല, പരിക്കേറ്റിട്ടുണ്ട്. അത് അതോടുകൂടി ഈ സംഘർഷം വളരെ രൂക്ഷമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ താ മൗണ്ട് തോം, താ മുൻ തോം ക്ഷേത്രങ്ങൾക്ക് ചുറ്റുമാണ് വ്യാഴാഴ്ച പുലർച്ചെയോടെ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്.
ഉം.
ഇതോടെ തായ് ഗ്രാമനിവാസികൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്യുകയും ഒരുപാട് പേരെ, നമ്മൾ പറഞ്ഞ പോലെ ഒരു നാൽപ്പതിനായിരത്തോളം പേരെ അവിടെ നിന്ന് മാറ്റി താമസിക്കുകയും ഒക്കെ ചെയ്യേണ്ട അവസ്ഥയുണ്ടായി.
ഉം.
സമ്പത്ത് ഈ സംഭവത്തെ തുടർന്ന് രണ്ട് രാജ്യങ്ങളും രണ്ട് രാജ്യങ്ങളുടെയും സ്ഥാനപതികളെ മാറ്റുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
തങ്ങളുടെ സ്ഥാനപതിയെ പിൻവലിച്ചതിനൊപ്പം തന്നെ പൗരരോട് കമ്പോഡിയ വിടാൻ ആഹ്വാനം ചെയ്യുക കൂടി ചെയ്തു.
ആ.
അതിർത്തികളൊക്കെ ഇവർ അടച്ചിട്ടുണ്ട്. നയതന്ത്ര ബന്ധങ്ങൾ ഒഴിവാക്കിയും ബാങ്കോക്കിലെ സ്ഥാനപതി കാര്യാലയം ഒഴിപ്പിച്ചുമൊക്കെ കമ്പോഡിയ തിരിച്ചടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഉം.
ഇരു രാജ്യങ്ങളും തമ്മിൽ സഹകരണമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും ഈ പറയുന്ന ഈ രണ്ട് ക്ഷേത്രങ്ങളുണ്ടല്ലോ, താ മൗണ്ട് തോം, താ മുൻതോം എന്നീ ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന മേഖലയെ ചുറ്റപ്പെട്ട് ചുറ്റിപ്പറ്റിയിട്ട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ പ്രശ്നമാണ് നമ്മൾ മുൻപേ പറഞ്ഞിട്ടുള്ള ഈ അങ്കോർവാട്ട് ക്ഷേത്രം ഉൾപ്പെടുന്ന വിഷയങ്ങൾ. ഈ വിഷയത്തിലേക്കൊക്കെ വന്നതോടുകൂടി പലതരത്തിൽ പല തവണയായിട്ട് ഇവിടെ വിഷയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ലോകത്ത് ആകമാനം നോക്കുമ്പോൾ യുദ്ധസമാനമായിട്ടുള്ള ഒരു സാഹചര്യം തുടക്കത്തിൽ വിജയ് പറഞ്ഞതുപോലെ അല്ലേ?
ഉം. അതെ, എല്ലായിടത്തും ഉണ്ട്. അതെ.
ഇതിപ്പോ അമേരിക്ക തുറന്നു വെച്ചിട്ടുള്ള പോർമുഖമാണോ അല്ലയോ എന്ന് നമ്മൾ മാറ്റി ചിന്തിച്ചാൽ പോലും
അല്ല, പക്ഷെ ഞാൻ നോക്കിയിട്ടിപ്പോൾ ഈ ഞാൻ നോക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ അമേരിക്ക എന്തെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെടണമെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ ലാഭ ലാഭേച്ഛ അവർ നോക്കാറുണ്ട്.
ഇല്ലാതെ നടക്കില്ല.
അപ്പോൾ ഇവിടെ അവർക്ക് പ്രത്യേകിച്ച് ലാഭേച്ഛയൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. അതിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലും റയർ എർത്ത് മിനറൽസോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം.
എന്തെങ്കിലും എന്തെങ്കിലും ഊറ്റാനുണ്ടാവണം.
ആ, അതെ, ഈ പറഞ്ഞ പോലെ ക്ഷേത്രത്തിന്റെ തലകളൊക്കെ നേരത്തെ എടുത്തുകൊണ്ട് പോയി.
ഇതില്ലാണ്ട് ഇടപെടില്ല. പക്ഷെ എന്താ വെച്ചാൽ തായ് ഈ തായ്ലാൻഡിന്റെ ടേക്ക് കെയർ ചെയ്യുന്നത് അമേരിക്കയാണ് എന്നാണ് പറയുന്നത്.
ഉം.
അതുകൊണ്ട് തായ്ലൻഡിൽ എന്തെങ്കിലും ഒരു വിഷയമുണ്ടായാൽ അതുകൊണ്ട് ഇടപെടാനുള്ള സാധ്യത ഉണ്ടായിരിക്കാം.
അല്ല ഈ പക്ഷേ ആ
പക്ഷേ ഞാൻ പറയുന്നത് ഒരു ക്ഷേത്രത്തിന്റെ പേരിൽ ഈ രാജ്യം, നമ്മുടെ ലോകം തന്നെ ഏതു എത്രയോ പുരോഗതിയിലേക്ക് എത്രയോ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈ അപ്പോഴും ഒരു ക്ഷേത്രത്തിന്റെ പേരിൽ ഒരു അടി ഉണ്ടാവുക, ഒരു പക്ഷേ അത് ചേരി തിരിഞ്ഞ് ഒരു വലിയ യുദ്ധത്തിലേക്ക് മാറുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുക എന്ന് പറയുന്നത് വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഉം. അല്ല, അത് മറ്റൊരു തല തലത്തിലൂടെ കാണാം. അതായത് ക്ഷേത്രം നിന്ന് ഹെറിറ്റേജ് സ്വത്തും കൂടെയാണല്ലോ. അപ്പോൾ ആ ക്ഷേത്രത്തിൽ കൂടെ ഒരുപാട് ഇപ്പോൾ വരുമാനമുണ്ടെങ്കിൽ അതെല്ലാം ആ രാജ്യത്തിൻ്റെ സ്വത്തായിട്ട് കരുതപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ ടൂറിസ്റ്റ് വിസിറ്റ് ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതിൻ്റെ ക്ലെയിം ചെയ്യുക, ഓണർഷിപ്പ് ക്ലെയിം ചെയ്യുക എന്ന് പറയുന്നത് അതൊരു അതൊരു വെൽത്ത് തന്നെയാണ് അല്ലേ?
ആ
അത് അത് അങ്ങനെ ആ ഒരു രീതിയിൽ അതിന് ഇതുണ്ട്. പക്ഷേ ഇവർ ഈ പറയുന്ന ഏഹ്, എന്താണ് ഈ വിശ്വാസപരമായിട്ടുള്ള ഒരു ഇതാണ് അതിൻ്റെ പിന്നിലുള്ളത് എന്നുള്ളത് വളരെ എന്താ പറയുക ഒരു ഏഹ്, ഒരു
ഒരു ചിന്തിക്കാൻ കഴിയാത്തൊരു കാര്യമാണ്.
അതെ
കാരണം അത് ഇനി അത് അത് ഇനി ലോകം നോക്കി കാണുന്നത് വേറൊരു തരത്തിൽ തന്നെ നോക്കി കാണും.
ആ അത് പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങൾ.
അത് അതെ, ഏഷ്യൻ രാജ്യങ്ങളിലേക്ക്
ഇവിടെ ഇപ്പം ഇന്ത്യ പാകിസ്ഥാൻ ആണെങ്കിൽ അവർ മതപരമായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ ഉണ്ടായത് പ- പെഹൽഗാം തീവ്രവാദത്തിന് തുടർന്ന്. പെഹൽഗാം തീവ്രവാദത്തിൻ്റെ ആധാരം എന്താണ്? മതമാണ്.
മതമാണ്.
അപ്പോൾ ഈ മതത്തിനെ ഇവിടെ ഈ മതത്തിനെ പറ്റി അത് പശ്ചിമേഷ്യയിലും അങ്ങനെയാണ്, ഇപ്പം മതമാണല്ലോ അവിടെ. അപ്പം അത് ആ ഒരു തരത്തിൽ ഇവിടെ ഈ ഈ ഏഷ്യയിലും കൂടെ അതൊരു നാണക്കേടുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെ.
മതം എന്ന് പറയുന്നത് എല്ലായിടത്തും വിഷയമാകുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടി വരും.
ഉം, അതാണ്
എന്തായാലും നമ്മുടെ സംസ്കാരമല്ല, ഏത് നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരവുമായിട്ട് ഏറെ ചേർന്ന് കിടക്കുന്ന സംസ്കാരമാണ് ഈ രണ്ട് രാജ്യങ്ങളുടേത്.
തായ്ലൻഡ്.
അപ്പോൾ ഇടപെടേണ്ട ഒരവസ്ഥയിലേക്ക് തന്നെ പോവുകയും ചെയ്യും. അതായത് ഭാരതം ഇതിൽ ഇടപെടേണ്ട ഒരവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതകളും കൂടുതലാണ്.
അങ്ങനെ ഇടപെടാനുള്ള ഒരു പോളിസി നമുക്കുണ്ടോ? അങ്ങനെ ഇല്ല.
അങ്ങനെയില്ല. പക്ഷെ അവർ പറയുകയാണെങ്കിൽ, കാരണം നമുക്ക് അവരുമായിട്ട് നല്ല മധ്യസ്ഥത വഹിക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരാൻ സാധ്യതയുണ്ട്.
ഉം. ഒരു മധ്യസ്ഥത വഹിക്കാൻ ചിലപ്പോൾ.